ഹലോ മക്കളെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഗോക്കപ്പന് ഓണക്കോടി എടുക്കാൻ പോയ ദിവസമാട്ടോ. അപ്പോൾ ഞാൻ ഓണക്കോടി എടുക്കുന്നത് അവന് ഒന്നാം കുറ്റിയിൽ നമ്മുടെ കെ എഫ് സിയുടെയും ഫസ്റ്റ് ക്രൈയുടെയും ഒക്കെ തൊട്ട് മുകളിലായിട്ട് ബേബി ക്ലബ്ബ് എന്ന് പറഞ്ഞ കായംകുളത്തുള്ളൊരു കടയുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം ബോയ്സിന് നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഗേൾസിന് കായംകുളത്ത് എവിടെ പോയാലും കിട്ടും, ബോയ്സിന് കിട്ടാൻ ഭയങ്കര പാടാട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ എസ് എമ്മിലൊക്കെ പോയി അവന് കുറച്ച് വീട്ടിൽ ഇടുന്ന ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ നേരെ എന്താ ഷോപ്പിങ് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പാണല്ലോ, അപ്പോൾ പിന്നെ പോയി മന്തി തട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നേരെ കായംകുളം എം കെ കഫേയിലോട്ട് വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഒരു എന്താ പറയണ്ടേ ഷവായ മന്തി കേട്ടോ. പിന്നെ ഒരു പ്ലെയിൻ മന്തിയും പറഞ്ഞായിരുന്നേ. അങ്ങനെ അതേ ഷവായ മന്തി തട്ടാൻ തുടങ്ങി. ഇതിന് മുന്നേ ഞാൻ ഇവിടുന്ന് അൽഫാം മന്തി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല കിഡിലനായിരുന്നേ. ഷവായ മന്തിയും സൂപ്പറായിരുന്നു. അതായത് ഷവായ നല്ലതായിരുന്നു, റൈസിന് കുറച്ചും കൂടെ മസാലയുടെ കുത്ത് കുറയ്ക്കാമെന്ന് ഫീൽ ചെയ്തു കേട്ടോ. പക്ഷേ ഷവായ അടിപൊളിയായിരുന്നേ. അങ്ങനെ അതേ മനസ്സും വയറും ഒക്കെ നിറച്ച് ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. കാരണം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് മന്തി. പിന്നെ എനിക്ക് എം കെ കഫേക്കാരോടുള്ളൊരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ, നമ്മൾ സ്വിഗ്ഗി വഴിയൊക്കെ ഇവരുടെ അടുത്ത് ഷവായ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കരിഞ്ഞതാണ് കേട്ടോ. എനിക്ക് രണ്ട് വട്ടം അനുഭവം ഉണ്ടായി. അപ്പം അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ മന്തിയായിരുന്നു. അതേ ഗോക്കപ്പിന് റൈസൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷം ഇതാണ്.